Hi guys, I am Kochi Rider. ഇന്ന് എൻ്റെ ഫസ്റ്റ് Uber ഡ്രൈവിംഗ് ആണ് കേട്ടോ ഞാനിന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇപ്പം ഞാൻ ഓണാക്കിയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയൊക്കെയാണ് പരിപാടി എന്ന് നമുക്ക് നോക്കാം കേട്ടോ. Uber ഡ്രൈവറിൻ്റെ ആപ്പ് ഞാൻ ഓഫീസിലൊന്നുമല്ല പോയി ചെയ്തത്, എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ ചെയ്തു തന്നെ. നമ്മുടെ RC ബുക്കും പിന്നെ ഡ്രൈവിംഗ് ലൈസൻസൊക്കെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് സെറ്റ് ചെയ്യാൻ പറ്റൂടാ. ഞാൻ Uber ഓടുന്നത് എറണാകുളത്താണ്. എറണാകുളം മട്ടാഞ്ചേരി സൈഡാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ട്രിപ്പിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കണേ കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ കുറേ പേര് Uber ഡ്രൈവിംഗ് ഫീൽഡിലേക്ക് ഇറങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു കേട്ടോ. ഞാൻ ഇറങ്ങിയേക്കുന്ന സമയമെന്ന് പറയുന്നത് 10:15-നാണ്. എക്സാക്ട്ലി 10 മണിയായപ്പോഴത്തേക്കും ഞാൻ ഇറങ്ങി. ഒരു 15 മിനിറ്റ്സ് ആയി ഞാനിപ്പോൾ ഇത് ഓണാക്കി വെക്കുന്നത്. ഫസ്റ്റ് ഒരു ട്രിപ്പ് വന്നായിരുന്നു റെയിൽവേ സ്റ്റേഷനിലേക്ക്, ഞാനത് എടുത്തില്ല. രണ്ടാമത് ട്രിപ്പ് ഒന്ന് കാണാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യണതാണ്. രണ്ട് മൂന്നെണ്ണം വന്ന ശേഷം മാത്രമാണ് ഞാനത് ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ ഗൈസ്. അത് കാര്യമൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്, ലോങ് ഓട്ടം എങ്ങനെയൊക്കെ വന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ്. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ എല്ലാം എനിക്കും അറിയില്ല. കൂട്ടുകാർ പറഞ്ഞു തന്ന കുറച്ച് ഐഡിയാസ് മാത്രമേ എനിക്കുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പിന്നെ ഈ ആപ്പ് പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് Uber ഡ്രൈവർ എന്ന് പറഞ്ഞിട്ടൊരു ആപ്പാണ്. നമ്മുടെ നോർമൽ Uber ആപ്പല്ല കേട്ടോ ഇത്, Uber ഡ്രൈവർ എന്ന് പറഞ്ഞിട്ടൊരു ആപ്പാണ് ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ യാത്രയും ചെയ്തിട്ടുണ്ട്, ola ചെയ്തിട്ടുണ്ട്. ഈ മൂന്ന് ആപ്പും ഞാനിപ്പോൾ ഓൺലൈൻ ആക്കിയിട്ടിട്ടുണ്ട്. നമുക്ക് ഏതിലാണ് ഫസ്റ്റ് അടി വന്നതെന്ന് നമുക്ക് നോക്കാം. യൂബറിൽ രണ്ട് പ്രാവശ്യം ഇപ്പോൾ വന്നായിരുന്നു, അതെനിക്ക് വീഡിയോ പെട്ടെന്ന് എടുക്കാൻ പറ്റിയില്ല. സോ അടുത്തതിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാനാണ്. എന്തായാലും അടുത്ത ട്രിപ്പ് ഞാൻ എങ്ങോട്ടാണെങ്കിലും ഞാൻ ഓടാനുള്ള പരിപാടിയാണ്. കാരണം 15 മിനിറ്റ് പോസ്റ്റായി ഇപ്പോൾ ഇവിടെ തന്നെ. അത്യാവശ്യം മഴയുള്ളൊരു ദിവസമാണ്, വെയിലുണ്ട്. അപ്പോൾ മച്ചാന്മാരെ, ഫസ്റ്റ് ട്രിപ്പിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. എൻ്റെ വണ്ടി വാഗ്നർ CNG ആണ് കേട്ടോ. CNG model വണ്ടിയാണ്. അത്യാവശ്യം മൈലേജൊക്കെ ഉള്ള ഒരു വണ്ടിയാണ്. എടുത്തിട്ട് ഇപ്പോൾ ഒരു രണ്ടാഴ്ച ആയിട്ടുള്ളൂ. അതിലെനിക്ക് മനസ്സിലായതൊരു 190 കിലോമീറ്റേഴ്സൊക്കെ ഒരു മൈലേജ് കിട്ടുന്നുണ്ട് കേട്ടോ ഫുൾ CNGയിൽ. അപ്പോൾ പിന്നെ ഇതൊക്കെ ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത സംഭവമാണ്. അത് നമുക്ക് വരും വീഡിയോസിൽ നമുക്ക് ഷെയർ ചെയ്യാം. ഇന്നെന്തായാലും ഫസ്റ്റത്തെ വീഡിയോ ആയതുകൊണ്ട് യൂബറിൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഒരൊറ്റ ഓട്ടം എങ്ങനെയാണ് അതിൻ്റെ എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്ത് വീഡിയോ ആക്കാനാണ് ഉദ്ദേശിക്കുന്നത്. വലിയൊരു വീഡിയോ ആക്കില്ല, ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്യാനാണ്. പിന്നെ ഇതിൽ ഓപ്ഷൻ വന്നേക്കണത്, പ്രിഫറൻസ് വന്നേക്കണത് Uber priority, Uber go, assess, intercity, ഇതെല്ലാം എൻ്റെ കയ്യിൽ ആക്റ്റീവ് ആണ് കേട്ടോ. പിന്നെ നമുക്ക് ഓട്ടോ ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനും കൂടി ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. മീൻസ് ഇത് ഓൺ ആക്കിയിട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രസ് ചെയ്യാതെ തന്നെ ഇത് ഓട്ടോമാറ്റിക്കലി ആക്സെപ്റ്റ് ആവും കസ്റ്റമേഴ്സിൻ്റെ ട്രാവലിങ്. അങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ ഇവിടെ.
ഗൈസ്, ഇവിടെ ഇട്ടിട്ട് ഇപ്പം അത് 10:25 ആയിട്ടാ. ഇപ്പം അടി വന്നില്ല. ഞാൻ കുറച്ചൊന്ന് മാറ്റിയിടാനുള്ള പരിപാടിയിൽ നിൽക്കണേട്ടാ. ഫ്രണ്ട്സ്, എൻ്റെ കയ്യിൽ CNG പകുതി CNG ആണുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ നമുക്ക് നോക്കാട്ടാ. ഞാൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ മാറ്റി മരുന്നുകട സൈഡിൽ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട് ട്ടാ. ഇപ്പം സമയം 10:32 ആയിട്ടാ. പിന്നീട് ഒരു അടി പോലും എനിക്ക് വന്നിട്ടില്ല കേട്ടോ. യൂബറിലാണെങ്കിലും ഒലയിലാണെങ്കിലും യാത്രയിലാണെങ്കിലും. 10 മണി തൊട്ട് ഒരു 6 മണി വരെ ഓടാനാണ് പരിപാടി. എത്ര രൂപ നമുക്ക് ഒപ്പിക്കാൻ പറ്റുമെന്നൊക്കെ നമുക്ക് നോക്കാട്ടെ ഇന്നത്തെ വീഡിയോയിൽ. വണ്ടി ഇടാൻ ആ സ്ഥലമാണ്. പാർക്കിംഗ് ബോർഡൊക്കെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ 500 അടിച്ച് തരും കേട്ടോ നമ്മുടെ കയ്യിൽ പോലീസുകാർ. വേണ്ട, കൊണ്ടുവന്ന് ഇട്ട സ്ഥലത്താണെങ്കിൽ ഒടുക്കത്തെ വെയിലുമായിപ്പോയി. ഇനി ഇവിടെ നിന്ന് മാറ്റിയിടണം. എന്തായാലും Uber ഡ്രൈവർമാരുടെ അവസ്ഥ ഭയങ്കര ശോകമാണെന്ന് എനിക്ക് മനസ്സിലായിട്ടാ. ഇന്ന് എന്തായാലും ഫസ്റ്റ് ഡേ ആണ്. എൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് ഞാൻ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ മച്ചാന്മാരെ. ഇനി Uber എടുക്കാൻ വേണ്ടി പോണവരോടാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യണേട്ടാ. ഓടാനിറങ്ങി അരമണിക്കൂറായപ്പോൾ തന്നെ Uber ഡ്രൈവർമാരുടെ അവസ്ഥ ശോകമാണെന്ന് പറഞ്ഞതിൽ എനിക്ക് സങ്കടമുണ്ട് കേട്ടാ. എന്തായാലും ഞാൻ നിങ്ങളുടെ അവസ്ഥ എനിക്കിപ്പോഴും മനസ്സിലായത്. ഇത് നോക്കി ഇത്ര നേരമായിട്ടൊരു അടി പോലും വന്നിട്ടില്ല. വണ്ടികൾ ഇഷ്ടം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ ഒന്നിലും ആളില്ല. എടാ 10:45 അവസ്ഥ വാസ് this. വളരെ മോശം അവസ്ഥയാണല്ലോ ദൈവമേ. അമ്പലത്തിന്റെ ഫ്രണ്ടിലാണ് ഇട്ടേക്കണത്. യാത്രയിലൊരു അടി വന്ന് ഗൈസ്. കൈ ഞാനിത് ഇങ്ങനെ കൊണ്ടുവന്നപ്പോ തന്നെ അത് പോയി. ഇത് എനിക്ക് തോന്നണത് പെട്ടെന്ന് തന്നെ എടുക്കണം കേട്ടോ യാത്രയിൽ. അങ്ങനെ ഒരു സീൻ ഉണ്ടെന്ന് തോന്നണ്ട. പെട്ടെന്ന് എടുക്കണം യാത്രയിൽ, അല്ലെങ്കിൽ കിട്ടൂല കേട്ടോ അത്. പിന്നെ ഒരു പ്ലസ് ഓപ്ഷൻ കണ്ടിട്ട് എനിക്ക് തോന്നണത് റേറ്റ് കൂട്ടാനുള്ള ഓപ്ഷൻ കൂടി ഉണ്ടെന്നാണ് തോന്നണത്. ഫ്രണ്ട്സ്, അപ്പോൾ ആദ്യമായിട്ട് ഒരു ഓട്ടം വന്നിട്ട് അത് 10:53-നാണ് വന്നത്. 10 മണിക്ക് ഞാൻ ഇറങ്ങിയിട്ട് ഒരു 5 മിനിറ്റ് അപ്പുറത്താണ് അവർ കിടക്കുന്നത്. യാത്രയിലാണ് എനിക്ക് അടി വന്നത്. നമുക്ക് നോക്കാം എന്തായാലും ഫസ്റ്റ് ഓട്ടം. ആദ്യത്തെ ഓട്ടം തന്നെ സീനായെന്നാ തോന്നണത്. പുള്ളിക്കാരൻ അർജന്റ് കം സൂൺ എന്ന് പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ എത്തി. എന്നിട്ട് ഈ വഴിയിൽ ആരെയും കാണാനില്ലട്ടോ. ഒരിടവഴിയിലാണ് കൊണ്ട് നിർത്തിയേക്കുന്നത്. ദൈവമേ, ആളെ കിട്ടിയിട്ട് ആളെ കിട്ടി ആളെ കിട്ടി.
208 രൂപ വേണ്ട. ഞാനൊരു പ്ലസ് പിടിച്ച് നോക്കിയപ്പോൾ 208ആയി. അതായത് പള്ളുരുത്തിന്ന് പനമ്പള്ളി നഗർ പറയണ്ട ഫസ്റ്റ് ഓട്ടം. ഒരു അഡ്വക്കേറ്റ് ആണ് കയറിയേക്കണത്. പുള്ളി ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പുള്ളിയുടെ ഫേസ് ഒന്നും ഞാൻ എടുക്കണില്ല ഗൈസ്. അങ്ങനെ ആദ്യത്തെ ട്രിപ്പ് സെറ്റ് ചെയ്തിട്ടാ. 208 അഡ്വക്കേറ്റ് ആയിരുന്നു, ഒരു കോടതിയിലേക്കാണെന്ന് തോന്നുന്നു പോയത്. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് യാത്രി നമുക്ക് തന്നിരിക്കുന്നു 208. 2 രൂപ ടിപ്പ് തന്നിട്ടാ. അടിപൊളി. ഇപ്പൊ സമയം 11:21 ട്ടാ. ഇനി നമുക്ക് ഇവിടെ എവിടെയെങ്കിലും മൂലക്ക് കിടക്കാം ഗൈസ്. എന്തായാലും ഫസ്റ്റ് കസ്റ്റമർ നല്ലൊരു കസ്റ്റമർ ആയിരുന്നു കേട്ടോ. പുള്ളി അധികം സംസാരിച്ചൊന്നുമില്ല. പുള്ളി പെട്ടെന്ന് പോകണം എന്ന് പറഞ്ഞു. ഞാൻ ജസ്റ്റ് 10 മിനിറ്റ് കൊണ്ട് പള്ളുരുത്തിന്ന് ഇവിടം വരെ എത്തിച്ചു കൊടുത്തിട്ടുണ്ട് പുള്ളിക്കാരന്. കേസ് എന്തെങ്കിലും വാദിക്കാനായിരിക്കും കേട്ടോ. ഇപ്പം ദേ പനമ്പള്ളി നഗറിൽ ഇവിടെ ഒരു സ്ട്രീറ്റ് വ്യൂ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്ത് കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇപ്പോൾ സമയം 11:28 കേട്ടോ. 10 മണിക്ക് ഇറങ്ങിയിട്ട് 11:30 വരെ എനിക്ക് കിട്ടിയ 208 രൂപയാണ്. അതായത് യാത്രി ആപ്പിൽ കമ്മീഷൻ ഇല്ല. അപ്പം 210 രൂപ നമുക്ക് സമ്പാദിക്കാൻ പറ്റിയിട്ടാ. പിന്നെ പകുതി CNG ആണ് പോയേക്കണത്. മാക്സിമം ഒരു 8 കിലോമീറ്റർ, 8-9 കിലോമീറ്ററിന് അടുത്താണ് ഞാനിപ്പോൾ ഓടിയേക്കണത് കേട്ടോ. ഇനി അടുത്തത് എത്ര മണിക്ക് അടിക്കുമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. എന്തായാലും ഇപ്പോൾ സമയം 11:30 ആയിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഞാനൊരു ആപ്പിൾ മേടിച്ചു ഗൈസ്, 40 രൂപ. അതായത് ഒരു കിലോ 200 രൂപ എന്ന് പറഞ്ഞാൽ ഒരെണ്ണം 40 രൂപ. ഇതും കഴിച്ച് നമുക്ക് ഇവിടെ ഇങ്ങനെ ഇരിക്കാടാ ഗൈസ്. അങ്ങനെ ആപ്പിളിനെ ഞാൻ കോപ്പിളാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലത്തെ ഒരു കുപ്പി ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിന് നമുക്ക് പുറത്ത് പോകണ്ടല്ലോ, വീട്ടിൽ നിന്ന് ഒരു കുപ്പി വെള്ളം കൊണ്ടാണ് ഞാൻ വന്നേക്കണത്. ഇനി പെട്രോൾ പമ്പിലൊക്കെ പോകുമ്പോൾ ഫിൽട്ടർ വാട്ടർ കിട്ടുമായിരിക്കും, അത് നമുക്ക് നിറക്കാം. വണ്ടി എടുക്കണേ മുമ്പ് ഞാൻ വിചാരിച്ചത് ഈ ആപ്ലിക്കേഷൻ നിർത്താതെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുമെന്നൊക്കെയാണ്. എൻ്റെ ദൈവമേ, 8-ൻ്റെ പണിയാണല്ലോ കിട്ടിയേക്കണത്. 11:39 ഒറ്റ ഒരു ഓട്ടമാണ് കിട്ടിയേക്കണത് 10 മണിക്ക് ഇറങ്ങിയിട്ടാ. പിന്നെ ഈ വണ്ടി എടുത്താൽ ഇങ്ങനെയൊക്കെ കിടന്നൊക്കെ കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുക്കണം, നിവർത്താനൊക്കെ പറ്റും നടുവൊക്കെ. അതുകൊണ്ട് സീനില്ലടാ. നൈസ്. പിന്നെ ഫ്രീലാൻസായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു വർക്കാണ് ശരിക്കും ഈ Uber. പക്ഷേ വലിയ വരുമാനമൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ലെന്നാണ് എനിക്ക് തോന്നണത്. ആ ദേ അടുത്ത അടി വന്നിട്ടുണ്ട്. അടൈപ്പള്ളി എന്തായാലും എടുത്തേക്കാം. 188-ൻ്റെ ഒരു അടി വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇത് നാവിഗേറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്.
അപ്പോൾ മച്ചാന്മാരെ, ഞാൻ ഈ ട്രിപ്പും കൂടി സെറ്റാക്കിയിട്ട് വരാം കേട്ടോ. ഗൈസ്, അങ്ങനെ യൂബറിൽ ഫസ്റ്റ് ഓട്ടം കഴിഞ്ഞിരിക്കുന്നു. 179 രൂപ ഉണ്ട് എനിക്ക് കിട്ടിയേക്കണത്. പക്ഷേ ഇത് ആക്സെപ്റ്റ് ചെയ്യുന്ന ടൈമിൽ 188 രൂപയായിരുന്നു കേട്ടോ കാണിക്കണത്. ഇതെന്താ സംഭവം എന്നറിയില്ല, ഇതിപ്പോൾ കുറഞ്ഞിട്ടാ. അങ്ങനെ വെണ്ണല സൈഡിൽ അതേ KFCയുടെ ഓപ്പോസിറ്റ് ഞാൻ കിടക്കുന്നുണ്ട് ഗൈസ്. ഇനി ഇവിടെ നിന്നൊരു അടി വരാൻ എത്ര നേരം നിൽക്കണമെന്നറിയില്ല. ഇപ്പോൾ സമയം 12 മണി, 10 മണിക്ക് ഇറങ്ങിയിട്ട് അപ്പോൾ 200 പ്ലസ് 180 റുപ്പീസാണ് എനിക്ക് കിട്ടിയേക്കണത്. അതിൽ ഒരു കെട്ട പെട്രോളും തീർന്നിട്ടുണ്ട് കേട്ടോ, മീൻസ് ഗ്യാസും തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനി എന്താവും എന്താന്നൊക്കെ നമുക്ക് വയ്യെ കാണാം കേട്ടോ. ഗൈസ്, എനിക്ക് പ്രൈവറ്റായിട്ടൊരു ഓട്ടം വന്നിരിക്കുകയാണ്. ഇപ്പോൾ സമയം 12:08 ആയിട്ടാ. SBI ബാങ്കിൽ നിന്ന് ഒരു ഓഫീസറിനെ പനമ്പള്ളി നഗറിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരു പ്രൈവറ്റ് ഓട്ടം എനിക്ക് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ 1:30 മണിക്ക് എന്നോട് അവിടെ എത്താനാണ് പറഞ്ഞേക്കണേ കേട്ടോ. നമുക്ക് ഇവിടെ നിന്നിട്ട് രക്ഷയില്ല. മീൻസ് ഞാൻ ഒരു 2 മിനിറ്റ് ആയിട്ടുള്ളൂ വന്നിട്ട്. അപ്പോൾ എനിക്ക് 1:30 അവിടെ എത്തേണ്ടിയും കൂടി വന്നതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് ജസ്റ്റ് വൈറ്റില ഭാഗത്തോട്ട് പോവാം. പിന്നെ എൻ്റെ CNG ഒറ്റ കട്ട തീർന്നിരിക്കുന്നു പള്ളുരുത്തിയിൽ നിന്ന് ഇവിടം വരെ എത്തിയപ്പോഴേക്കും. അപ്പോൾ CNG full അടിക്കണമെന്ന് താല്പര്യമുണ്ട്, പക്ഷേ ഇത് തീർന്നിട്ടടിക്കണമായിരുന്നു ഇത്തിരിയും കൂടി മൈലേജ് കിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കങ്ങനെ തോന്നി തുടങ്ങി. കാരണം 2 പ്രാവശ്യം CNG അടിക്കാൻ പോയപ്പോൾ അത്ര റേറ്റ് കുറച്ചും കൂടുതലൊക്കെയാണ് കാണിച്ചത്. അപ്പോൾ ഫുള്ള് തീർന്നിട്ടടിക്കണതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു ഇതിട്ടാ. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് അടിക്കട്ടാ. അപ്പോൾ 1:30 എനിക്ക് അവിടെ എത്തേണ്ടത് കൊണ്ട് കറക്റ്റ് ഷാർപ്പ് ടൈമിൽ അവിടെ എത്തണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. നൈസായിട്ട് പള്ളുരുത്തി ഈ തോപ്പുംപടിയിലേക്കുള്ള ലൊക്കേഷൻ ഇങ്ങനെ ഇടാൻ പറ്റുമെന്ന് പറഞ്ഞായിരുന്നു. ഞാനിപ്പോൾ പള്ളുരുത്തി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഹോം പള്ളുരുത്തി എന്നാണ് ഇട്ടേക്കണം. അപ്പോൾ പള്ളുരുത്തി ലൊക്കേഷൻ നാവിഗേറ്റ് ചെയ്തിടാം. അപ്പോൾ ആ ഭാഗത്തോട്ടുള്ള ഓട്ടം കിട്ടുമെന്നാണ് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞത്. അതിട്ടിട്ട് നമുക്ക് നൈസായിട്ട് അങ്ങോട്ട് ചലിക്കാട്ടോ. എന്തായാലും അങ്ങോട്ടേക്ക് ഓട്ടം കിട്ടിയ ലക്കാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ആ ഓഫീസറിനെ പോയി പിക്ക് ചെയ്യാം. ഗൈസ്, ഇപ്പോൾ സമയം 12:30 മണിയായിട്ടാ. നമുക്കിതുവരെ ഒരു ട്രിപ്പ് പോലും കിട്ടിയില്ല കേട്ടാ. 1:30 മണിക്ക് എനിക്ക് തോപ്പുംപടിയിൽ എത്തേണ്ട ആവശ്യമുള്ളതുകൊണ്ട് ഇനി ഇവിടെ നിന്നിട്ടും കാര്യമില്ല ഗൈസ്. ഇപ്പം ഞാൻ പനമ്പള്ളി നഗറിലാണ് ഞാൻ നിൽക്കുന്നത്. അവിടെ കപ്പിൾസിനെ പോലീസ് പൊക്കിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് നേരെ സ്കൂട്ടാകട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ തോപ്പുംപടി എത്തിയിട്ടാ. 12:45. ഇവിടെ CNG ഉണ്ട് കേട്ടാ. ഈ പമ്പിൽ എപ്പോൾ വന്നാലും CNG ഉണ്ടാകാറില്ല. ഇന്നിപ്പോൾ CNG ഉണ്ട്, എന്ത് പറ്റിയാവും. ഇപ്പം 3, 4, 5 വണ്ടി കിടക്കണുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് അടിച്ചു കഴിഞ്ഞിട്ട് പോവാം. 1:30 വരാനാണ് പറഞ്ഞേക്കണല്ല.
1:30-ക്കാണ് നമ്മുടെ പനമ്പള്ളി ട്രിപ്പ് ഉള്ളത്. അപ്പോൾ ഇത് ഫുള്ളാക്കി ഇട്ടേക്കാം നമുക്ക് CNG. എന്തായാലും ഇനി ഒരു 3 കട്ട ഉണ്ട്. ഇനി എത്ര രൂപക്ക് കയറുമെന്ന് നമുക്ക് നോക്കാട്ടാ. കൊച്ചിക്കാർ CNG ആശ്രയിക്കുന്ന ഒരു പമ്പാണിത്. പക്ഷെ ഇവിടെ യൂണിറ്റുകൾ കുറവായതുകൊണ്ട് കണ്ടാ കട്ട പോസ്റ്റാണ്. ഇവിടെ അടിക്കാൻ തുടങ്ങിയിട്ടൊന്നുമില്ലടാ. ചിലപ്പോൾ ഇത് വന്നത് ചിലപ്പോൾ 1:30 മണിക്കായിരിക്കും. എന്താണ്ടാ വണ്ടിയൊക്കെ നിരന്ന് കിടക്കണേ. പുറകിലും വണ്ടിയുണ്ട് കണ്ടോ. ഇപ്പം സമയം 12:51 വന്നിട്ടിപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടാ. ആ വണ്ടി അടിക്കാൻ തുടങ്ങിയിട്ട് പോലുമില്ല. പോസ്റ്റ് പോസ്റ്റ് കാരണം നമുക്ക് പിന്നെ സമയമുണ്ട് കേട്ടോ, 1:30 മണി വരെ സമയമുണ്ട്. സോ നമുക്കിവിടെ സമയം കളയാം. എന്തായാലും ഇനി ട്രിപ്പ് എടുക്കാൻ പറ്റില്ല. ട്രിപ്പ് എടുത്ത് ഇനി ചിലപ്പോൾ ലോങ് ട്രിപ്പാണ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. നമുക്കൊരു വാക്ക് പറഞ്ഞേക്കണല്ലേ. അപ്പോൾ നമ്മ ഇവിടെ കിടന്ന് പോസ്റ്റ് അടിക്കാം. ഇത് നേവിഗേഷൻ ചെയ്ത് തരണയൊക്കെ വെറുതെ ആണെന്ന് എനിക്ക് തോന്നണം കേട്ടോ. ഒരു അടി പോലും അടിച്ചിട്ടില്ല ആ വെണ്ണലേന്ന് ഇവിടം വരെ വന്നിട്ട്. വെറും ശോകമാണ് അവസ്ഥയൊക്കെ. ആകെ ഇന്ന് 10 മണിക്ക് ഇറങ്ങിയിട്ട് 12:50 ₹179 യൂബറിലും 208 രൂപ യാത്രയിലുമാണ് ഒപ്പിച്ചേക്കണേ കേട്ടോ. ഇനിയിപ്പോൾ പനമ്പള്ളി നഗറിലേക്ക് ബാങ്കിലോട്ടം നമുക്ക് ₹750 കിട്ടും കേട്ടോ, അപ്പ് ആൻഡ് ഡൗൺ. അപ്പോൾ ഒരു 1000 ആയി. വണ്ടികളുടെ കിടപ്പ് കണ്ടിട്ട് എനിക്ക് തോന്നണ ഉച്ച സമയത്തൊന്നും ഓട്ടം കുറവായിരിക്കുമെന്ന് തോന്നണ കേട്ടോ ഈ എറണാകുളം സൈഡൊക്കെ. അങ്ങനെ എല്ലാം ഞാൻ ഓഫ്ലൈൻ ആക്കിയിട്ടാ ഗൈസ്. ഇനി ഇത് അടിച്ചോണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാസഞ്ചേഴ്സിന് ഡിസ്റ്റർബ് ആവും. അതുകൊണ്ട് ഞാൻ എല്ലാം ഓഫാക്കി. കടവന്ത്രയിലൊക്കെ ഫുൾ ടൈം ഉണ്ടാവും കേട്ടോ അപ്പം CNG. തോപ്പുംപടിയിൽ ഭയങ്കര ശോകമാണ്, കട്ട പോസ്റ്റായിരിക്കും. ചില സമയത്ത് വരുമ്പോൾ ഇല്ല ഇല്ല എന്ന് പറയും. ഇതവിടെ ഒരു സ്റ്റോപ്പ് ബോർഡ് വെച്ചേക്കണുണ്ടോ, ആ ബോർഡ് എടുത്ത് വെച്ചിട്ട് ഇതായിരിക്കും താടിയൊക്കെ വെച്ചേക്കണ ചേട്ടൻ കണ്ട പൊയ്ക്കോ പൊയ്ക്കോന്ന് പറയും, ഇല്ലാന്ന് പറയും. ഇവിടെ ശോകമാണ്. ഫൈനലി 10 മിനിറ്റത്തെ പോസ്റ്റിന് ശേഷം സംഭവം സെറ്റായിരിക്കുന്നു എന്നാണ് തോന്നണത്. ഗ്യാസ് അടിക്കാൻ തുടങ്ങിയിട്ടാ. ശരിക്കും വണ്ടിയിൽ 3 കട്ട കാണിക്കണുണ്ട് കേട്ടോ. പക്ഷേ ഇതിപ്പോൾ ഫുള്ളാക്കുമ്പോൾ മാക്സിമം 500-ന് മേളിൽ റേറ്റ് ആവട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഫുള്ള് ആക്കിയിട്ട് ഫുള്ള് തീർന്നിട്ട് അടിക്കണേണെന്നാണ് എനിക്ക് തോന്നണത് നല്ലത്. എന്തായാലും നമുക്കിപ്പോൾ പോസ്റ്റ് ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ഫുള്ളാക്കി ഇടണേ കേട്ടോ. അല്ലെങ്കിൽ ഞാനിത് തീർന്നിട്ട് അടിക്കാറ്. ഗൈസ് അങ്ങനെ ഫുള്ള് അടിച്ചിട്ടാ. ഇപ്പൊ കറക്റ്റ് 1:16 അത് ആ കായലിൻ്റെ അപ്പുറത്താണ് ബാങ്ക് ഉള്ളത്. ഇനി നമുക്ക് അങ്ങോട്ട് പോയി സാറിനെ പിക്ക് ചെയ്യാം. 460 രൂപ കൊടുത്തിട്ടാ ഫുൾ ടാങ്ക് അടിച്ചത്. പക്ഷെ ഫുള്ളായിട്ടില്ലെന്ന് കണ്ട ഒരു കട്ട ഇനിയും പെൻഡിങ് ആണ്. അത് എപ്പോൾ അടിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. എന്താ സംഭവം എന്നറിയില്ല. ഊരിയിട്ട് ഒന്നും കൂടി അടിക്കണമെന്ന് തോന്നുന്നു. 460 രൂപയായിട്ടാ. ഗൈസ് നല്ല മഴയായിരുന്നിട്ടാ. ഇപ്പൊ ഞാൻ ബാങ്കിന്റെ ഫ്രണ്ടിലാട്ടാ നിർത്തിയേക്കണത്. അവിടെ നിർത്താൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ സൈഡിൽ ഒതുക്കിയിട്ടേക്കണേണ്. അപ്പൊ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടുണ്ട് അവര്. ഇപ്പൊ സമയം കറക്റ്റ് 1:26 ഇനി അവരെ പിക്ക് ചെയ്ത് പനമ്പള്ളി നഗറിലേക്കാണ് എൻ്റെ യാത്ര. ഫുഡൊന്നും കഴിച്ചിട്ടില്ല, ആകെ ഒരു ആപ്പിൾ മാത്രമാണ് ഞാൻ കഴിച്ചേക്കുന്നത്. രാവിലെ കഴിച്ചിട്ടാ. ഇപ്പോൾ 1:30 മണിയായി. ഇനി ഫുഡ് നമുക്ക് ഇവരെ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കഴിക്കാനേ പറ്റുള്ളൂ. ഗൈസ്, അങ്ങനെ അവർ വരുന്നുണ്ട് കേട്ടോ. അവരവിടെ നിന്ന് വരുന്നുണ്ട്. നമുക്കിനി അവരെ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്യാം. നല്ല മഴയുണ്ടാ, ഒരു രക്ഷയില്ലാത്ത മഴ പൊളിച്ചിട്ടുണ്ട്. ഗൈസ്, ഇപ്പോൾ സമയം 5:45. നമ്മുടെ രണ്ട് ഓട്ടം കഴിഞ്ഞ് ഒരു 1700 റുപ്പീസ് ഞാൻ ഒപ്പിച്ചിട്ടാ. കുറച്ച് പോസ്റ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ വെയിറ്റിംഗ് ചാർജ് ഉൾപ്പെടെ ഒരു 1700 റുപ്പീസ് ഞാൻ ഒപ്പിച്ചായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ബാക്ക് ടു നമ്മുടെ Uber ആൻഡ് യാത്രി ola ആപ്പിലേക്ക് പോകാട്ടാ. അതിനു മുമ്പ് ഞാൻ കയറി ഒന്ന് ഫുഡ് കഴിക്കട്ടെ. ഇത്ര നേരമായിട്ട് ഫുഡ് കഴിച്ചിട്ടില്ലടാ. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് വരാട്ടാ. ഗൈസ്, ഇപ്പോൾ സമയം 6:15. ഇത്ര നേരമായിട്ട് ഒരു അടി പോലും ഇല്ലട്ടാ മൂന്നിലും. അതായത് നമ്മുടെ പള്ളുരുത്തി ഈ ഏരിയയിൽ ഞാനപ്പോൾ പള്ളുരുത്തിയിൽ നിന്ന് മാറ്റി കുറച്ചും കൂടി പാലത്തിൻ്റെയൊക്കെ സൈഡായിട്ട് നിർത്തി, ഒരു ഗ്യാപ്പ് ഉണ്ടപ്പോൾ നിർത്തിയിട്ടാ. എന്തായാലും ഞാൻ ഒരു 6 മണി വരെ ഓടാൻ ഉദ്ദേശിച്ചിരുന്നത്. പിന്നെ പ്രൈവറ്റ് ഓട്ടം കിട്ടിയതുകൊണ്ട് 2 രൂപ ഒപ്പിച്ചിന്ന്. ഇനി നമുക്ക് നോക്കാം, ഇതിലെന്തെങ്കിലുമൊക്കെ വരുമോ എന്ന് നോക്കാം. ഒരു രക്ഷയില്ലട്ടോ മച്ചാന്മാരെ. ഈ 179 രൂപ അരമണിക്കൂർ ആയി ഞാനിപ്പോൾ ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. എന്നിട്ട് പോലും ഒരു അടി പോലും ഇല്ലട്ടോ. ഇനി തോപ്പുംപടിയിലേക്കും കൂടി നമുക്കൊന്ന് ഇട്ട് നോക്കിയിട്ട് ഒരു രക്ഷയില്ലെങ്കിൽ വീട്ടിലോട്ട് തന്നെ പോവാം. പിന്നെ Uber ഓടാൻ പോകുന്നവരോടാണ് ഈ പറയണത്, ക്ഷമയെന്ന് പറഞ്ഞ സാധനം ഇല്ലെങ്കിലേ ഒരു രക്ഷയില്ല കേട്ടോ മച്ചാന്മാരെ. ചില സമയത്ത് ഒരു ഓട്ടം പോലും ഇല്ലെങ്കിൽ നമുക്ക് വട്ട് പിടിക്കുമെന്നൊക്കെ പറയില്ലേ, അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കണത് എനിക്ക്. എന്തായാലും ആദ്യത്തെ ദിവസം ഇടങ്ങേറായി പോയി. 179 രൂപയാണ് എനിക്ക് കിട്ടിയേക്കണത്. Uber മാത്രം ആശ്രയിക്കണവരെ എനിക്ക് പ്രൈവറ്റ് ഓട്ടം കിട്ടിയത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് 400 രൂപ ഉള്ളൂ ഇന്ന്. പിന്നെ നമ്മ 1 മണിയായപ്പോൾ ഓഫാക്കിയതാണ് Uber. അപ്പോൾ എങ്ങനെ വന്നാലും ഒരു 1000 രൂപ നമുക്ക് ഒപ്പിക്കാൻ പറ്റുമെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇന്നത്തെ 7 മണി വരെ ഞാൻ നോക്കിയിട്ട് ഓട്ടം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോ ക്ലോസ് ചെയ്യാം കേട്ടോ. ഗൈസ്, 7 മണിയായിട്ടാ. ഇതാണ്ടാ, ഒരു രക്ഷയില്ല. ഞാൻ ദേ വീട്ടിലോട്ട് കയറ്റിട്ടാ. അതായത് ഞാൻ പാർക്കിങ്ങിലേക്ക് വണ്ടി കയറ്റി. ഗൈസ്, ക്ഷമ വേണം കേട്ടോ. Uber ഓടാൻ ഫസ്റ്റായിട്ട് Uber ഓടാൻ പോണവരോടാണ് പറയുന്നത്, ക്ഷമ വേണം. എന്തായാലും ടാക്സി ഓടുന്ന ആൾക്കാരെ, Uber ഓടുന്ന ആൾക്കാരെയൊക്കെ ഞാൻ നമിച്ചിട്ടാ. എൻ്റെ ഫസ്റ്റ് ഡേ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എനിക്ക് പ്രൈവറ്റ് ഓട്ടം അത്യാവശ്യം ഉള്ളത് കൊണ്ട് 10-2000 രൂപ ഒപ്പിക്കാൻ പറ്റി. ഞാൻ ആലോചിക്കണത് ഇതൊന്നും കാണാതെ എടുത്ത് ചാടണ കുറച്ച് പേരുണ്ടാവും. യൂബറും ഒലയും യാത്ര മാത്രം ഓടിച്ച് ജീവിതം കൊണ്ടുപോകാമെന്ന് വിചാരിക്കണവരുണ്ടാവും. വണ്ടിയുടെ മെയിൻ്റെനൻസും പിന്നെ ഈ പറഞ്ഞ പോലെ CNG, ഈ Uber ഓട്ടം തന്നില്ല എന്നുണ്ടെങ്കിലുള്ള സീൻ. അപ്പോൾ എല്ലാ ദിവസവും ഒരേപോലെ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നണില്ല. എന്തായാലും നാളെ ശനിയാഴ്ചയാണ്. അപ്പം നാളത്തെ ആ വീഡിയോ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം മച്ചാന്മാരെ, ഈ വീഡിയോ എന്തെങ്കിലും തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാൻ എന്തായാലും എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ ഷെയർ ചെയ്തേക്കണത് കേട്ടോ. പ്രൈവറ്റ് ഓട്ടോ ഉള്ളതുകൊണ്ട് എനിക്ക് 10-2000 രൂപ ഒപ്പിക്കാൻ പറ്റി. ഇല്ലാന്നുണ്ടെങ്കിൽ ശോകമാണ്. പിന്നെ ഞാൻ 1 മണി തൊട്ട് 4 മണി വരെ Uber ഓഫാക്കി ഇട്ടേച്ചത്. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ ഓട്ടം വന്നിട്ടുണ്ടെങ്കിലും ഈ 10-2000 രൂപ ഒപ്പിക്കാൻ പറ്റുമായിരിക്കാം. എന്തായാലും നാളത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഫുൾ ഡേ ഓടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഫുൾ ഡേ ഓടുന്ന വീഡിയോ, അതിൻ്റെ എക്സ്പീരിയൻസ് ഞാൻ എന്തായാലും അടുത്ത വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും ആ ഒരു 1700 രൂപയുടെ ഓട്ടം കഴിഞ്ഞിട്ട് എനിക്ക് CNG ഇനി ഇത്ര ബാക്കിയുണ്ട്. അപ്പം നാളെ ഓടി നമുക്ക് തകർക്കാം എന്തായാലും. അപ്പോൾ മച്ചാന്മാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഞാൻ ചുമ്മാ ഒരു സൈഡായിട്ട് തുടങ്ങിയതാണ് ഈ ചാനൽ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് കമൻറ്റ് അടിക്കുക. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാനും പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ട്രിക്ക് അറിയാമെന്നുണ്ടെങ്കിൽ എനിക്കും പറഞ്ഞു തന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേട്ടാ. ഒരു ചെറിയൊരു ചാനലാണ് ഇത്, നമുക്ക് വളർത്തി വലുതാക്കി എടുക്കാം. അപ്പോൾ ബൈ ബൈ.